ആഗസ്റ്റ് പതിമൂന്നാം തീയതിയോടെ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടും. ബംഗാൾ ഉൾക്കടലിൽ വടക്കു പടിഞ്ഞാറ് മേഖലയിലാണ് ന്യൂനമർദ്ദം രൂപപ്പെടുക. ആഗസ്റ്റ് പതിനാറാം തീയതിയോടെ സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തിപ്പെടും. തീരദേശ ആന്ധ്രാപ്രദേശം മുതൽ ശ്രീലങ്ക വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നു. കർണാടകയ്ക്ക് മുകളിലും തെക്ക് മധ്യ ആന്ധ്രാപ്രദേശിന് മുകളിലുമായി രണ്ട് ചക്രവാത ചുഴികൾ കൂടി നിലനിൽക്കുന്നു. കാറ്റിന്റെ ദിശയിൽ മാറ്റം വന്നാൽ കേരളത്തിൽ തീവ്രമഴ വീണ്ടും ലഭിക്കും. നിലവിലെ സാഹചര്യങ്ങൾ കാലാവസ്ഥാ കേന്ദ്രം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. വരും മണിക്കൂറിൽ കേരളത്തിലെ കാസർഗോഡ് ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കനത്ത മഴയെ തുടർന്ന് ഡൽഹിയിൽ യമുന നദിയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പ്രളയ മുന്നറിയിപ്പ് നൽകി. ഡൽഹി വിമാനത്താവളത്തിൽ അന്താരാഷ്ട്ര വിമാന സർവീസുകളടക്കം മുന്നൂറോളം വിമാനങ്ങൾ റദ്ദാക്കി.